എളവള്ളി പഞ്ചായത്തിൽ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളെ ഉൾപ്പെടുത്തി വയോജന സംഗമം സംഘടിപ്പിച്ചു. അംഗനവാടി തലത്തിൽ രൂപീകരിച്ചിരുന്ന വയോജന ക്ലബ്ബുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വയോജനങ്ങളാണ് പഞ്ചായത്ത് തല സംഗമത്തിൽ പങ്കെടുത്തത്. 16 വാർഡുകളിൽ നിന്നും 160 പേർ സംഗമത്തിൽ പങ്കെടുത്തു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ലീന ശ്രീകുമാർ, NB Jaya, TC Mohanan, Sreebitha Shaji, MP Sarath Kumar, Soumya Ratheesh, Sanil Kunnathully, Seema Shaju, Jeena Ashokan, PM Abu, Suresh Karumathil, Lissy Varghese, ICDS supervisor Meera Mohanan എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ കസേരക്കളി, ബോൾ പാസിംഗ്, സ്പൂൺ റൈസ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കുപ്പിക്ക് വളയിടൽ തുടങ്ങിയ മത്സരങ്ങളുമുണ്ടായിരുന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. വയോജന സൗഹൃദ പഞ്ചായത്തായി എളവള്ളിയെ മാറ്റുന്നതിന്റെ ഭാഗമായി സംഗീത ക്ലബ്ബ്, സാഹിത്യ ക്ലബ്ബ്, വോളിബോൾ ക്ലബ്ബ് എന്നിവ രൂപീകരിക്കുന്നതിനും പഞ്ചായത്ത് പദ്ധതിയിട്ടിട്ടുണ്ട്. എളവള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന വയോജനങ്ങളുടെ പാർക്കിന്റെ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലാണ്. വയോജനങ്ങളെ പങ്കെടുപ്പിച്ച് ഏകദിന യാത്ര സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.